ഞാൻ ഈ അവസ്ഥയിൽ എൻ്റെ പിള്ളേർ വേറൊരിടത്ത്, ഞാനൊരിടത്ത്, എനിക്കെന്തൊരു സഹായത്തിന് വേണ്ടി ആരുമില്ല. മരം മുറിഞ്ഞു വീഴുന്നു, എനിക്ക് ധനസഹായമായിട്ടും എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറയാനില്ല. ഒരു മുപ്പത് രൂപ എനിക്ക് കിട്ടി. ആ സമയത്ത് പെമ്പറിന് തന്നെ സുഖമില്ലാതായി. സീറ്റെല്ലാം പൊളിഞ്ഞു ഉറങ്ങി എല്ലാം ഇരിക്കുന്നു. എപ്പോഴാണ് ഇതെൻ്റെ തലയിൽ കൂടി വീഴുന്നതെന്ന് എനിക്കറിയാനൊക്കില്ല.
കുളത്തൂർ പഞ്ചായത്തിലെ ഉച്ചക്കട ഏഴാം വാർഡിലെ കുഴിവേലിക്കുളം വീട്ടിൽ പട്ടികജാതിക്കാരനായ ലോറൻസിനും മക്കൾക്കും തലചായ്ക്കാൻ ഇടമില്ല. ഇരുപത്തിരണ്ട് വയസ്സായ മകൾ നഴ്സിംഗിനും പതിനെട്ട് വയസ്സായ മകൻ I T ഐയിലുമാണ് പഠിക്കുന്നത്. ഒപ്പം ലോറൻസിന്റെ ചേച്ചിയുടെ മകനെയും ലോറൻസ് തന്നെയാണ് വളർത്തുന്നത്. വിവാഹപ്രായമായ മകളും പഠിച്ചുകൊണ്ടിരിക്കുന്ന മകനും മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്.
ഈ റൂമിലാണ് ഞാൻ കിടക്കുന്നത്. ഇതിൻ്റെ അകത്താണ് ഞാൻ കിടന്നുറങ്ങുന്നത്. എന്താ സീറ്റെല്ലാം പൊളിഞ്ഞു ഉറങ്ങി എല്ലാം ഇരിക്കുന്നു. എപ്പോഴാണ് ഇതെൻ്റെ തലയിൽ കൂടി വീഴുന്നതെന്ന് എനിക്കറിയാനൊക്കില്ല. അങ്ങനത്തെ കണ്ടീഷനിലാണ്. അതുപോലെ തന്നെ ആ റൂമും എല്ലാം, ഈ രണ്ട് റൂമേ ഉള്ളൂ. ഇവിടെയാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. രാത്രി വയ്യെന്നായാൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം തരാൻ കൂടി ആരും ആരുമില്ല. മക്കളെന്നു വെച്ചാൽ ഒരിടത്താണ് കിടക്കുന്നത്. അവർക്ക് ഒരു സുരക്ഷിതമായിട്ട് അവരെ കൊണ്ട് ഞാനൊരു ഭാഗത്ത് കൊണ്ടിട്ട് കിടത്തിയിരിക്കുന്നത്. എൻ്റെ സഹോദര മോനുമുണ്ട് ആ കൂട്ടത്തിൽ. ബന്ധുവിൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്. ബന്ധുവിൻ്റെ വീട്ടിൽ എന്ന് പറയുമ്പോൾ എൻ്റെ സഹോദരി ഒരുത്തി ഉണ്ടായിരുന്നു, അവൾ മരിച്ചു. ആ വീട്ടിലാണ് ഇപ്പം കിടക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ അടപ്പോ തുറപ്പോ ഒന്നുമില്ല. കണ്ടല്ല, റൂമുകൾ കണ്ടല്ല. ഈ റൂമിനകത്ത് എങ്ങനെ ഒരു മോളെ ഇട്ടുകൊണ്ട് ഞാൻ കിടക്കും. രണ്ട് പയ്യന്മാരും ഉണ്ട്, എൻ്റെ മോനും എൻ്റെ സഹോദരന്റെ മോനും ഉണ്ട്. നമ്മൾ വന്ന് ആരും വന്ന് തിരിഞ്ഞു നോക്കാനും കൂടി ഇല്ലെന്ന് പറഞ്ഞാൽ സങ്കടമാണ്. ഈ മരണത്തിനോട് മരണം നടന്നുകൂടെ ഈ ആളുകൾ മുമ്പറും ആളുകൾ എല്ലാവരും വന്നു. വാർഡ് മെമ്പറും ഈ ജില്ലാ മെമ്പറും എല്ലാവരും വന്ന് ഈ മരണത്തിനൂടെ വന്ന് എല്ലാവരും വന്ന് നോക്കിയിട്ട് പോയതല്ലാതെ ഒരു സഹായം ഇന്ന് വരെ നമുക്ക് ആരും ചെയ്തിട്ടില്ല. ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയതല്ലാതെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെയ്ക്കും. എം എൽ എയും വന്നു.
ഇരുപത്തിനാല് വർഷമായി അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് അവിടെ ചെളി കൊണ്ടും ഓല കുത്തിച്ചാരിയുമാണ് താമസിച്ചിരുന്നത്. ഇടയ്ക്ക് ഹോളോ ബ്രിക്സ് കല്ലുകൊണ്ട് കെട്ടിയ ചുമരിൽ ഷീറ്റിട്ട വീടായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ഓഖിയിൽ കാറ്റടിച്ച് മൂന്ന് മരങ്ങൾ വീണ് വീട് തകർന്നിരുന്നു. വില്ലേജ് ഓഫീസിൽ നിന്നും തുച്ഛമായ കാശ് നഷ്ടപരിഹാരം കിട്ടിയിരുന്നു എങ്കിലും ലോറൻസിന്റെ ഭാര്യയ്ക്ക് ഫിറ്റ്സിന്റെ അസുഖം വന്നത് കാരണം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി ആ പണം ചെലവാക്കുകയായിരുന്നു. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ പോകുന്ന വഴിയിൽ ട്രാൻസ്പോർട്ട് ബസ് മറിഞ്ഞ് ദീർഘനാൾ കിടപ്പിലായിരുന്നതിനു ശേഷമാണ് ഫിറ്റ്സ് അസുഖം വന്നതും മൂന്ന് മാസത്തിനു മുന്നേ കൊറോണ പിടിപെട്ട് ലോറൻസിന്റെ ഭാര്യ മരണപ്പെടുന്നതും. ഇപ്പോൾ ലോട്ടറി കച്ചവടം നടത്തിയാണ് ജീവിക്കുന്നത്.
ആ ഞാൻ ഈ വീട് എൻ്റെ ഈ സ്ഥിതി എൻ്റെ പെമ്പറന്നൊരു രോഗിയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ എന്തെങ്കിലും ഒരു ഇത് വരുന്ന സമയത്ത് എൻ്റെ ഞാൻ തൊണ്ണൂറ്റഞ്ചിലാണ് എൻ്റെ ഞാൻ എൻ്റെ കല്യാണം കഴിയുന്നത്. കല്യാണം കഴിഞ്ഞ ശേഷം ഞാനൊരു രോഗി, എൻ്റെ പെമ്പറന്നൊരു രോഗിയായ ശേഷം ഞാനൊരു ചെറിയൊരു മാടത്തിലാണ് താമസിച്ചിരുന്നത്. ആ സമയത്ത് ഞാനൊരു വീട്ടിന് അപേക്ഷിക്കുകയായിരുന്നു. എന്നെ ആ പഞ്ചായത്തുകാർ ആരും എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ രണ്ട് പൊടി പിള്ളേരെ ഇട്ടുകൊണ്ട് കിടക്കുകയാണ്. മരം മുറിഞ്ഞു വീഴുന്നു, എനിക്ക് ധനസഹായമായിട്ടും എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറയാനില്ല. ഒരു മുപ്പത് രൂപ എനിക്ക് കിട്ടി. ആ സമയത്ത് പെമ്പറിന് തന്നെ സുഖമില്ലാതായി. അപ്പോഴത്തേക്ക് പിന്നെ കാരക്കണ്ണ ആശുപത്രി കൊണ്ടുവന്ന് ഞാൻ അഡ്മിറ്റ് ചെയ്തു. ഇപ്പോൾ ഇതാ രണ്ടര മാസം കഴിഞ്ഞ ശേഷമാണ്, അതിനുശേഷം ഒരുപാട് പ്രാവശ്യം പെമ്പറന്നവരെ ഞാൻ ആശുപത്രി കൊണ്ടുപോവുകയും പിടിക്കുകയും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ കൊണ്ടൊരു വീട് ശരിയാക്കാൻ എന്നെ കൊണ്ട് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഞാൻ പതിനഞ്ച് വർഷം കൊണ്ട് പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് ഞാൻ പഞ്ചായത്തിൽ കയറി ഇറങ്ങുകയാണ് ഒരു വീടിന് വേണ്ടി. ഇവരാരും വന്ന് എന്നെ തിരിഞ്ഞു നോക്കുകയോ ഒരു എനിക്കൊരു വീട് തന്ന് തര സഹായിക്കാൻ ആരും ഒന്നും ചെയ്തില്ല. ഇതാ ഇപ്പോഴിതാ പെമ്പറന്നവർ മരണപ്പെട്ടു. ഞാൻ ഈ അവസ്ഥയിൽ എൻ്റെ പിള്ളേർ വേറൊരിടത്ത് ഞാനൊരിടത്ത്, എനിക്കൊന്നും സഹായത്തിന് തന്നെ ആരുമില്ല. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒരു ഗ്ലാസ് വെള്ളം തരാൻ തന്നാൽ എനിക്ക് സുഖമില്ലാതെ വന്നാൽ എൻ്റെ പിള്ളേരെ കിടക്കുന്നവർ ഒരിടത്ത്, ഞാൻ കിടക്കുന്നത് ഇവിടെ. ഒരുപിടി ആഹാരം കൂടെ കൊണ്ടുവന്ന് വെക്കും പിള്ളേർ, അതും കഴിച്ചിട്ട് ഞാൻ ഇവിടെ കിടന്നുറങ്ങും. ചെറിയൊരു ലോട്ടറി കടയിട്ട് ഒരു പാർട്ടി ഇട്ട് വന്നതുകൊണ്ട് ഒരു അഞ്ഞൂറ് രൂപ കാശിൻ്റെ വരുമാനം എനിക്കുണ്ട്. അതുകൊണ്ട് പിള്ളേരെ നോക്കി ഞാനും കഴിഞ്ഞു പോകുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് തെണ്ടിയാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ദയവ് ചെയ്ത് എനിക്കൊരു വീട് തന്ന് സഹായിക്കണമെന്ന് ഞാൻ ആ താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുന്നു. മുമ്പന്മാരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അവർ പറയുന്നത് തരാൻ തരാൻ തരാമെന്ന് പറയുന്നല്ലാതെ ഒറ്റ എണ്ണം തന്നിട്ടില്ല. പിന്നെ ഇരുന്ന സരസ്വതി മുമ്പ് തൊട്ട് പിന്നെ സാനന്ദരാജ് സരസ്വതി മുമ്പർ ഇരുന്നു, അതിനുശേഷം സാനന്ദരാജ് മുമ്പറായിട്ട് വന്നു, അതിനുശേഷം അല്ലി മുമ്പർ അല്ലി മുമ്പർ വന്നു. അല്ലി മുമ്പർ വന്നിട്ടും ഗതി ഇത് തന്നെ, ആരും തന്നില്ല. ഇതാ ഇപ്പോഴിരിക്കുന്നത് ഇതാ മധു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇപ്പം പഞ്ചായത്തിലിരിക്കുന്നത്. അവരോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തരാമെന്ന് പറയുന്നല്ലാതെ ഒരുത്തരും നമ്മളെ സഹായിക്കുന്നില്ല. ഭാര്യ സുഖമില്ലാതെ രണ്ടര മാസം വരെ ആശുപത്രിയിൽ കിടന്നു. അങ്ങനെ അവിടെ നിന്നും കൊറോണ ആയി, അങ്ങനെ അവിടെ നിന്ന് മരണപ്പെട്ടു. ഈ എട്ടാം തീയതി ആയപ്പോൾ മൂന്ന് മാസമായി. അവർക്കും കൊണ്ട് അവളിന് ആഗ്രഹമില്ലൊരു വീടെന്ന് പറയുന്നത്. പക്ഷേ കയറി കിടക്കാൻ കൂരയില്ലാത്തതിൽ അവളിനും പ്രയാസമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ തീരെ എന്ന് വെച്ചാൽ ഇതെനിക്കൊരു ഒരു പതിനഞ്ച് ഇരുപത്തിരണ്ട് വർഷമായി എനിക്ക് ഈ വീടിൻ്റെ ഒരു ലോൺ എനിക്ക് കിട്ടിയിട്ട്. അതും പറയണമല്ലോ, പറയുമ്പോൾ മുപ്പതിനായിരം രൂപ കിട്ടി. പക്ഷേ അത് വീട് എനിക്ക് സാധ്യതാക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് ബമ്പർദാരെ കൊണ്ട് ആശുപത്രി കൊണ്ടുപോവുകയും അവളെ നോക്കുകയും പിടിക്കുകയും ചെയ്തതിന് ആ പൈസ എല്ലാം കയ്യിൽ നിന്ന് തന്നെ പിന്നായി പോയി. അതുകൊണ്ടൊരു വീട് കൂടി നമുക്ക് വെക്കേണ്ട ഗതികേടില്ല. ഇത്രയും മാത്രം കെട്ടിയെടുത്ത് ആ പൈസയെന്ന്. അതിനുശേഷം ഒന്നും ചെയ്യാനൊത്തില്ല. നമ്മൾ എന്നെ സഹായിക്കാനോ എന്നെ ആരുമില്ല. ഓകി ഓകി പൊളിഞ്ഞ് പൊളിഞ്ഞു പോയത്. അന്നും ഫോട്ടോയൊക്കെ എടുത്തു, ഞാൻ പേപ്പറിൽ കൊടുത്തു, എല്ലാം ചെയ്തു. മനുഷ്യാവകാശ കമ്മീഷനിൽ വരെ കൊണ്ടുവന്ന് പേപ്പർ കൊടുത്തു. അവിടെ നിന്ന് തിരിച്ച് പഞ്ചായത്തിലേക്ക് അയച്ചു അവർ. അപ്പോൾ എനിക്കൊരു പേപ്പർ വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ എനിക്ക് വീട് തരണമെന്ന് അവിടെ നിന്നൊരു റിപ്പോർട്ട് മനുഷ്യ കമ്മീഷനിൽ അവിടെ വന്നു. വന്നിട്ട് അവരെന്നെ സഹായിച്ചില്ല. അവർ പറഞ്ഞ് പേപ്പർ വന്നില്ല. എന്നിട്ട് എനിക്ക് വന്ന പേപ്പറിൻ്റെ ഒരു കോപ്പി ഞാൻ അവർക്ക് കൊടുക്കുകയായിരുന്നു. എങ്കിലും അവർ വന്ന് തിരിഞ്ഞു നോക്കിയില്ല. എന്താണ് കാരണം എന്നറിയില്ല. ഞാനൊരു ക്രിസ്ത്യൻ ആയതുകൊണ്ടാണ് ഇവരെന്നെ ഇങ്ങനെ ഇട്ട് ചവിട്ടി തേക്കുന്നത്. ഞാനൊരു പള്ളിക്കാരനാണ്. ഇപ്പം എനിക്കിപ്പം വേറൊരു വരുമാനമില്ല. ഞാൻ പല ജോലിക്കും പോകും. ഇപ്പം എനിക്കെന്ന് വെച്ചാൽ നടക്കാനും കൂടി വയ്യ. അങ്ങനെ ഒരു പയ്യൻ ഒരു ചെറിയൊരു ലോട്ടറി തട്ടിട്ട് എന്ന് അവിടെ ഇരിക്കുകയാണ്. എനിക്ക് നാനൂറ് രണ്ട് ദിവസം ഇരിക്കുമ്പോൾ അഞ്ഞൂറ് രൂപ തരും. അത് വെച്ചാണ് ഞാനും എൻ്റെ പിള്ളേർ ഇപ്പം കഴിഞ്ഞു പോകുന്നത്.
മഴ പെയ്താൽ ചോരുന്ന
ഓ, മഴ പെയ്താൽ ചോരും. കണ്ടിട്ടില്ലേ, പ്ലാസ്റ്റിക് മൂന്ന് പ്ലാസ്റ്റിക് വലിച്ചാണ് കെട്ടിയിട്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് വരെ കീറി, അതുവരെ വാങ്ങാൻ പൈസയില്ല.
വോട്ട് ചോദിക്കാൻ.
ക- കാണുന്നുണ്ട്. അവർ പറഞ്ഞു, "ആ, ഞാൻ ജയിക്കുകയാണെങ്കിൽ ഉടനെ തരാം, ഒലത്തി തരാന്നൊക്കെ പറയുന്നുണ്ട്. തരാമെന്ന് ആരും എന്നെ നമ്മളാരും സഹായിക്കുന്നില്ല. വരുന്ന സമയത്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ, പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല.
ഈ ലോറൻസിനൊരു വീട് പല അപേക്ഷകളും പല ആ, പഞ്ചായത്തായാലും ശരി പല സ്ഥലങ്ങളിലും കൊടുത്തു. ഇതുവരെയും ആ ലോറൻസ് എന്ന് പറയുന്ന ആളിന് ഇതുവരെയും ഒരു ലോണായിട്ടോ പൈസ ആയിട്ടോ എന്തോ കുറച്ച് തുവരം കിട്ടി. അത് പിന്നെ വർഷത്തോളമായി വീട് കയറിക്കിടക്കാനുള്ള മാടമെന്നേ പറയാവൂ. പിന്നെ മുകളിൽ പ്ലാസ്റ്റിക് സീറ്റിട്ട് പിന്നെ മൂന്ന് മക്കളുമുണ്ട്. ഭാര്യ ഈ അടുത്ത കാലത്തായിട്ട് കോവിഡായിട്ട് മരണപ്പെട്ടു. അപ്പോൾ ഇവിടെ കിടന്ന് മക്കളും ആ, മക്കളും അയാളെ ഭർത്താവും കിടന്ന് ആളുകൾ കാണുമ്പോൾ എല്ലാം കിടന്ന് നിലവിളിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒരു വീട് കിട്ടണം എന്ന് പറഞ്ഞ്. എം എൽ എയും പല ആൾക്കാരും ഇവിടെ വന്നു ഒരു ഒരു സഹായവും അയാൾ ചെയ്തിട്ടില്ല. അയൽവാസി ഏ, എനിക്ക് ഇവിടുത്തെ ഒരു സ്ഥലമുണ്ട്. എനിക്കൊരു വീട് കിട്ടുന്നതിനും ഇവിടെ അയൽവക്കക്കാർക്കും എല്ലാവർക്കും വലിയ സന്തോഷമാണ് കിട്ടുന്നതിൽ. പിന്നെ ഞങ്ങളും വലിയ താല്പര്യപ്പെട്ടാണ് നിൽക്കുന്നത്. അയൽവാസികളും ഒരു സഹായം വേണ്ടത് ചെയ്യണം.
എൻ്റെ മൂന്ന് മക്കൾ, എൻ്റെ സഹോദരന്റെ മക്കളെ കൂട്ടി മോനെ കൂട്ടി മൂന്ന് പേരാണ് ഈ വരുമാനം കൊണ്ട് കഴിയുന്നത്. എനിക്കിവിടെ ഇരുന്നാൽ രണ്ട് ദിവസത്തിലൊരിക്കൽ ഇരു അഞ്ഞൂറ് രൂപ തരും. ഈ അഞ്ഞൂറ് രൂപ കൊണ്ട് വെച്ചാണ് ഞാൻ എൻ്റെ ഈ മൂന്ന് പിള്ളേരെയും നോക്കി ഞാൻ എൻ്റെ ചെലവും കഴിഞ്ഞ് പോകുന്നത്. എൻ്റെ ഭാര്യയെ നോക്കി എന്ന് വെച്ചാൽ കൈ നീട്ടാത്തവരുടെ അടുത്ത് എല്ലാവരോടും നീട്ടി എനിക്ക് തന്ന സഹായിച്ചവരും തരാത്തവരും തന്നവരും ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി ഞാൻ എൻ്റെ ഭരണ സമയത്ത് ഞാൻ അർപ്പിച്ചെങ്കിലും എൻ്റെ എൻ്റെ ഭാര്യ എന്നെ വിട്ട് പോയി. അവളിനും ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു വീട് കയറി കിടക്കണമെന്ന്. അതുകൊണ്ട് ഈ ഗവൺമെന്റെങ്കിലും കണ്ട് എൻ്റെ ഈ അവസ്ഥ കണ്ട് എനിക്കൊരു വീട്, എൻ്റെ മക്കൾ എൻ്റെ കൂടെ കിടക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ ഇത് ഈ സീനെങ്കിലും കണ്ടെങ്കിലും എന്നെ എല്ലാവരും എന്നെ ഒന്ന് ഗവൺമെൻറ് എന്നെ സഹായിക്കണമെന്ന് ഞാൻ താല്പര്യമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഈ സർക്കാർ എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് വീട് തരൂ എനിക്കൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ചെയ്യൂല. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ എന്നെ തന്ന് സഹായിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിച്ചുകൊള്ളുന്നു ഞാൻ.
എല്ലാവർക്കും ഭവനം എന്ന പദ്ധതിയിൽ ലോറൻസിനെയും ഉൾപ്പെടുത്തി അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ മുഖ്യമന്ത്രിക്കും കളക്ടറിനും അപേക്ഷ നൽകി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അറുപത്തിയഞ്ചുകാരനായ ലോറൻസ്.